തസ്‌കിയ 104, റസാനത്ത് 10. ذو العلم يحمل كل الطعن فيه ولا ذو الطعن منه يرى شيئا سوى الخير ومثمر الشجر يرمى بالحجارة لا يرمى سواه فيرمي يانع الثمر. لا تغتبن أحدا فضلا عن العلماء ولو بسهو لما في لحمهم ضعف. إن الضعف متى ما كنت تأكله ولو بجهل جرى في نفسك التلف. ദുൽ ഇൽമി വിജ്ഞാനി, ഇൽമുള്ളവൻ, യഹ്മിലു സഹിക്കും, കുല്ലത്വഅനി ഫീഹി ഇൽമിൻ്റെ വിഷയത്തിലുള്ള എല്ലാ ആരോപണങ്ങളെയും. ആത്മാർത്ഥമായി അള്ളാഹുവിന് വേണ്ടി ഇൽമുമായി ബന്ധപ്പെട്ടൊരു വ്യക്തി ആ ഇൽമിൻ്റെ പേരിലോ മറ്റോ അയാൾക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെയും ആരോപണങ്ങളെയും അയാൾ സഹിക്കും, ക്ഷമിക്കും, തിരിച്ചൊന്നും അയാൾ പ്രതികരിക്കുകയില്ല. വലാ ദുത്തഅനി മിൻഹു യറാ ഷൈഅൻ സിവൽ ഖൈരി. ആ ആലിമിനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിലോ ആ ആക്ഷേപിക്കപ്പെടുന്ന ആലിമിൽ നിന്ന് ഹൈറല്ലാതെ മറ്റൊന്നും അയാൾ കാണൂല. അങ്ങോട്ട് ആക്ഷേപിച്ചു എന്നതിൻ്റെ പേരിൽ തിരിച്ചൊരാക്ഷേപം, ഒരു തെറിവിളി, കുറ്റപ്പെടുത്തൽ, അങ്ങനെയൊന്നും ശരിയായ ആലിമിൽ നിന്നും ഉണ്ടാവൂല. ആലിമീങ്ങൾക്ക് വേറെ പണിയാണ്. തന്നെ ആക്ഷേപിക്കുന്നവരെ തിരിച്ചാക്ഷേപിക്കുന്ന സ്വഭാവമല്ല ശരിയായ ആലിമിലുള്ളത്. ആലിം അതൊക്കെ സഹിച്ചുകൊണ്ട് ആലിമിൻ്റേതായ റൂട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആരോപകന്മാർക്കും അതുപോലെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും അവർക്ക് ആ ആലിമിൽ നിന്ന് നന്മയല്ലാതെ മറ്റൊന്നും കാണാൻ സാധ്യമല്ല. ഉദാഹരണം പറഞ്ഞാൽ വ മുസ്മിറു ഷജരി, നല്ല ഫലമുള്ള ഒരു മരം, മാങ്ങയുള്ള ഒരു മാവ്, നല്ല കായുള്ളൊരു മരം, യുർമാ ബിൽ ഹിജാറത്തി, കല്ലുകൊണ്ടതിന് എറിയല്ലോ മാങ്ങ കിട്ടാൻ വേണ്ടി. നല്ല ഫലം കായ്ക്കുന്ന മരത്തെ കല്ലെറിയാറില്ലേ? ലാ യുർമാ സിവാഹു, ഫലം കായ്ക്കാത്ത ഫലമില്ലാത്ത മരത്തിന് മേലാരും കല്ലെറിയാറില്ല. മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ.
വെറും മാവിനാരും കല്ലെറിയില്ല. അങ്ങനെ എന്താ ഫലം? നല്ല ഫലമുള്ള പുളിയെ മരത്തിനെറിഞ്ഞാൽ, നല്ല ഫലമുള്ള കായുള്ള മാവിനെറിഞ്ഞാൽ എന്തു സംഭവിക്കും? മാവ് എന്താ സംഭവിക്കുക? തിരിച്ചെന്തു ചെയ്യും? ഫയർമിയാനി അസമരി, നല്ല പഴുത്തു പാകമായ മാങ്ങയെ അല്ലെങ്കിൽ പഴുത്ത് പാകമായ പഴത്തെ ആ മരം തിരിച്ചിങ്ങോട്ട് എറിഞ്ഞു കൊടുക്കും. ഇതാണ് ആലിം. ഫലമുള്ള മരത്തെ എറിയുമ്പോൾ മരം തിരിച്ചു നൽകുന്നത് പഴമാണ്, അല്ലാതെ അക്രമം തിരിച്ചാക്രമിക്കുകയില്ല. ഇതുപോലെയാണ് നല്ല ആലിം. അള്ളാഹുവിനെ പേടിക്കുന്ന ആലിമിനെ അങ്ങോട്ട് ചെളിവാരി എറിയുന്നുവെങ്കിൽ ആലിം തിരിച്ചൊന്നും പ്രതികരിക്കുകയില്ല. ആലിം ക്ഷമിച്ചുകൊണ്ടിരിക്കും. ആലിമിൽ നിന്ന് ഹൈറ് മാത്രമേ ആൾക്ക് കിട്ടുകയുള്ളൂ. ഇതാണ് ശരിയായ ആലിമിൻ്റെ സ്വഭാവം. നാം ഇന്ന് സമകാലിക യുഗത്തിൽ ഇത് ശരിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നൊരു യാഥാർത്ഥ്യവും കൂടിയാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ലാ തഗ്തബൻ, തീർച്ചയായിട്ടും നീ ഗീബത്ത് പറയരുത്. അഹദൻ, ഒരാളെയും ഗീബത്ത് പറയരുത്. ഫല്ലൻ, പ്രത്യേകിച്ച് അനിൽ ഉലമ, ആലിമീങ്ങളെ. വലോ ബിസഹവിൻ, മറന്നിട്ട് പോലും ചെയ്യരുത്. ലിമാഫി ലഹ്മിഹിം ദഅഫു, അവരുടെ മാംസത്തിൽ വളരെ വിഷമുണ്ട്. എന്ത് വിഷം? ആത്മാവിനെ കൊന്നുകളയുന്ന വിഷം. മറന്നിട്ട് പോലും അത്തരം ആൾക്കാരെ കൂടെ കൂടി ആലിമീങ്ങളെ ചീത്ത വിളിക്കരുത്, ഗീബത്ത് പറയരുത്, അനാവശ്യം പറയരുത്. ഇന്ന ദുആഫ മതാ മാ കുന്ത തഅകുലുഹു വലൗ ബിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു. വിഷം നിനക്കറിയാതെ കുടിച്ചുപോയി, എന്നാലും നീ മരിച്ചു പോവുമല്ലോ. വിഷം ഞാൻ അറിയാതെ ഭക്ഷിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വിഷം നിൻ്റെ ഉള്ളിൽ ചെന്ന് നീ നശിച്ചു പോകും, മരിച്ചു പോകും. ഇതുപോലെ നീ അറിയാതെയാണെങ്കിലും മറന്നിട്ടാണെങ്കിലും ആലിമീങ്ങളെ ഗീബത്ത് പറഞ്ഞു, ചീത്ത പറഞ്ഞു, എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാതെ വിഷം കുടിച്ചതുപോലെ അറിയാതെ നിൻ്റെ ശരീരത്തിൽ ആ ആലിമിൻ്റെ വിഷം പ്രവേശിച്ചു കഴിഞ്ഞു. പിന്നെ ആക്കിബത്ത് കേട് വന്നിട്ട് മരിച്ചു പോകും. ഇതാണതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാവുക. അതുകൊണ്ട് ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ചു മറ്റും ചീത്ത പറയരുത്. സാധാരണക്കാരായ ആൾക്കാർ അതിലൊന്നും ഇടപെടേണ്ടതില്ല. സത്യം നിങ്ങൾക്കൊക്കെ കണ്ടാൽ അറിയാവുന്നതല്ലേ ഉള്ളൂ. അതിന് പറ്റിയ ബുദ്ധി അള്ളാഹു നമുക്കൊക്കെ നൽകിയിട്ടുമുണ്ട്. അവിടെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ആലിമീങ്ങളെ കളിയാക്കാതെ, ആലിമീങ്ങളെ പരിഹസിക്കാതെ മൗനം പാലിക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഫലം ആക്കിബത്ത് കേടുവരലായിരിക്കും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ.